ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ഇരിഞ്ഞാലക്കുട കല്ലേറ്റുങ്കര റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്താണ്. റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്ത് ഉള്ള ഓവർ ബ്രിഡ്ജിൻ്റെ താഴെയാണ് കേട്ടോ. ഇതാണ് ഓവർ ബ്രിഡ്ജ് ഈ കാണുന്നത്. ഇതിൻ്റെ താഴെ ഇരുപത്തിയേഴ് സെൻറ്റ് സ്ഥലം കൊടുക്കാനുണ്ട്. ഈ റൈറ്റ് സൈഡിൽ പുല്ല് പിടിച്ച് കിടക്കണതാണ് കേട്ടോ സ്ഥലം. അതിൻ്റെ ലെഫ്റ്റ് സൈഡിൽ ഇതേ കണ്ടില്ലേ, നല്ല സ്റ്റാൻഡേർഡ് വീടുകളുണ്ട്. സെൻറ്ററിൽ കൂടെ ടാർ ചെയ്തിട്ടുണ്ട്. ഈ കാണുന്ന ഭൂമിയാണ് നമുക്ക് കൊടുക്കാനുള്ളത്. ഇത് ഇരുപത്തിയേഴ് സെൻറ്റാണ്. ഇതിൻ്റെ മൂന്ന് സൈഡ് ടാറിങ് റോഡാണ് ഫ്രണ്ടേജ് വരുന്നത് കേട്ടോ. മൂന്ന് സൈഡ് ടാറിങ് റോഡ് ഫ്രണ്ടേജ് വരുന്നുണ്ട്. ഇത് നമുക്ക് ഒരുമിച്ച് കൊടുക്കാന്നുള്ളൊരു ഐഡിയയിലാണ് നിൽക്കണത്. ഇല്ല, നമുക്ക് ഒരുമിച്ച് വേണ്ട, പകുതി പകുതി മതി എന്നുണ്ടെങ്കിൽ പകുതിയായിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റും കേട്ടോ. ഇതിൻ്റെ അടുത്ത് നല്ല കണ്ടോ, നമുക്ക് നല്ല റിച്ച് വീടുകളാണ്. അപ്പോൾ ഈ വഴി ഇത് കണ്ടോ, ഇങ്ങനെ റൗണ്ട് ചെയ്തിട്ട് ബ്രിഡ്ജിൻ്റെ അടിയിലേക്ക് പോകും കണ്ടോ, ടാറിങ്. ഈ വഴി ഇങ്ങനെ ഇത് ചെയ്യും. ഇതിവിടെ പുല്ല് മഴക്കാലമായതുകൊണ്ട് പുല്ല് വെട്ടാത്ത കാരണം ഇങ്ങനെ നിൽക്കുന്നത്. ഇത് കണ്ടില്ലേ, വണ്ടികളൊക്കെ പാസ് ചെയ്യണ കണ്ടില്ലേ, അടിപൊളി കഷ്ണമാണ്. അപ്പോൾ ഈ ബ്രിഡ്ജിനോട് ചേർന്നല്ല കേട്ടോ പ്ലോട്ട് കിടക്കണത്. അത് ഞാൻ കാണിച്ചു തരാം, അതും കൂടി ഒന്ന് കണ്ടോ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബ്രിഡ്ജിനോട് ചേർന്നല്ല പ്ലോട്ട് കിടക്കുന്നത്, അതിൻ്റെ ഇടയിൽ വഴിയുണ്ട്. അപ്പോൾ നമുക്കൊരു നല്ല വീട് പണിയണമെങ്കിൽ ബാക്കിൽ നിന്നും ഫ്രണ്ടിൽ നിന്നൊക്കെ വഴിയുണ്ടാവുന്നു, ഏത് സൈഡിൽ നിന്നും വഴി കിട്ടും. പിന്നെ അതുപോലെ തന്നെ മുകളിൽ നിന്ന് നോക്കിയാൽ നല്ല വ്യൂ ഉണ്ട്. അതായത് ബ്രിഡ്ജ് കയറി ഇറങ്ങി വരുമ്പോൾ നമ്മുടെ വീടൊക്കെ നല്ല ഭംഗിയിൽ കാണാൻ പറ്റും. ഇത് കണ്ട, ഇത് ബ്രിഡ്ജിൻ്റെ സൈഡിലുള്ള ഇത്. അപ്പോൾ അതിൻ്റെ അപ്പുറത്തന്നെ വീടുകൾ. ഓക്കെ, അപ്പോൾ ഈ സ്പോട്ട് പാർട്ടി ഉദ്ദേശിക്കുന്നത് സെൻറ്റിന് ആറ് ലക്ഷം രൂപയാണ്. അത് നെഗോഷ്യബിളാണ്. അപ്പോൾ താല്പര്യമുള്ളവർ ഇത് കോൺടാക്റ്റ് ചെയ്യുക. എൻ്റെ നമ്പർ ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതുപോലത്തുള്ള വീഡിയോസ് കാണാനായിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. എന്നാലാണ് എൻ്റെ അടുത്ത വീഡിയോസും നമുക്ക് കാണാൻ പറ്റുള്ളൂ. Okay, thank you.